കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർസോൺ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ നാലാം ദിനമായ ഞായറാഴ്ച യൂണിവേഴ്സിറ്റി ടീമിലേക്കുള്ള സെലക്ഷൻ ട്രയൽ നടന്നു. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച സെലക്ഷൻ ട്രയൽസിൽ യൂണിവേഴ്സിറ്റിയുടെ പരിധിയിൽ വരുന്ന അഞ്ച് ജില്ലകൾ ഉൾപ്പെടുന്ന നാല് സോണിൽ നിന്നും നൂറ്റി ഇരുപത്തിരണ്ടോളം കായിക താരങ്ങളാണ് പങ്കെടുത്തത്. പ്രാഥമിക ഓപ്പൺ സെലക്ഷൻ ലിസ്റ്റിൽ നാൽപ്പതോളം താരങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ നിന്നും തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ട്രയൽസിൽ നിന്നും ഇരുപത്തിരണ്ട് പേരെയാണ് ടീമിലേക്ക് ഉൾപ്പെടുത്തുക. ഇതിനൊപ്പം സെമി ഫൈനലും ഫൈനലും കളിക്കുന്ന ടീമുകളിൽ നിന്നുള്ള താരങ്ങളെയും ഉൾപ്പെടുത്തി അമ്പത് കളിക്കാരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ടീമിന്റെ ക്യാമ്പിലേക്ക് തെരഞ്ഞെടുക്കും. പതിനഞ്ച് ദിവസത്തെ പ്രാഥമിക ക്യാമ്പിനു ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇരുപത്തിരണ്ടംഗ ടീമിനെ യൂണിവേഴ്സിറ്റി ഡയറക്ടർ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഈ വർഷം ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെ നടക്കുന്ന ഈ മത്സരത്തിന് ഇവിടെ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ടീം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി മത്സരത്തിനിറങ്ങും. C C T V news, Kechery.